എമ്പുരാൻ, തുടരും, Hridayapoorvam എന്നീ സിനിമകൾക്ക് ശേഷം mohanlal ഇന്റെ അടുത്ത ചിത്രത്തിന്റെ പ്രഖ്യാപനം നടന്നിരിക്കുകയാണ്. അനൂപ് മേനോനാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്നത്. mohanlal തന്നെയാണ് പുതിയ സിനിമയുടെ പ്രഖ്യാപനം സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയിരിക്കുന്നത്. പ്രണയവും വിരഹവും സംഗീതവും ചേർന്നൊരുങ്ങിയ ഒരു യാത്രയാകും ഈ ചിത്രമെന്ന് mohanlal അറിയിച്ചു. തിരുവനന്തപുരത്തും കൊൽക്കത്തയിലും ഷില്ലോങ്ങിലുമായിരിക്കും സിനിമ ചിത്രീകരിക്കുക. ഇത് രണ്ടാം തവണയാണ് അനൂപ് മേനോന്റെ തിരക്കഥയിൽ ഒരു mohanlal ചിത്രം ഒരുങ്ങുന്നത്. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ പകൽ നക്ഷത്രങ്ങളായിരുന്നു അനൂപ് മേനോന്റെ രചനയിൽ പുറത്തിറങ്ങിയ ആദ്യ mohanlal ചിത്രം. അതേസമയം Sathyan Anthikad ഒരുക്കുന്ന ഹൃദയപൂർവ്വത്തിലാണ് mohanlal ഇപ്പോൾ അഭിനയിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴുമാണ് ഈ കൂട്ടുകെട്ടിലെ അവസാന ചിത്രം. mohanlal ഉം Sathyan Anthikad ഉം ഒന്നിക്കുന്ന ഇരുപതാമത്തെ സിനിമ കൂടിയാണ് Hridayapoorvam. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസ് ചെയ്ത പത്മ ആണ് anoop menon അവസാനമായി സംവിധാനം ചെയ്ത സിനിമ. അതേസമയം എമ്പുരാൻ അടക്കം നിരവധി ബിഗ് ബജറ്റ് സിനിമകളാണ് mohanlal ഇന്റേതായി റിലീസിന് ഒരുങ്ങുന്നത്. തുടരും, കണ്ണപ്പ, ഹൃദയപൂർവ്വം, വൃഷഭ, റാം, മഹേഷ് നാരായണൻ ചിത്രം എന്നിവയാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന mohanlal സിനിമകൾ. ഈ സിനിമകളുടെയെല്ലാം ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ശേഷമാകും mohanlal anoop menon ചിത്രത്തിൽ അഭിനയിക്കുക. നിലവിൽ Sathyan Anthikad ഇന്റെ ഹൃദയപൂർവ്വത്തിലാണ് mohanlal അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. വൃഷഭ, മഹേഷ് നാരായണൻ സിനിമ എന്നിവയുടെയെല്ലാം ഷൂട്ടിംഗ് mohanlal പൂർത്തിയാക്കി കഴിഞ്ഞു. റിലീസിന് തയ്യാറെടുക്കുന്ന mohanlal സിനിമകളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമേതെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ.